Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാണ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങള്? നമ്മൾ ഇന്ന് 2024-ലെയും 25-ലെയും ഏറ്റവും പ്രധാനപ്പെട്ട റാങ്ക് നിർണ്ണയിക്കുന്ന ചില മേഖലകൾ CURRENT AFFAIRS പഠിക്കുകയാണ്. നോക്കൂ, 2024-ൽ മരണപ്പെട്ട വളരെ പ്രസിദ്ധനായ ചിത്രകാരനാണ് എ രാമചന്ദ്രൻ. എ രാമചന്ദ്രൻ സാറിന്റെ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നോക്കൂ കൂട്ടുകാരെ, പഠിച്ചു വെക്കണം. വളരെ പ്രസിദ്ധനായ ചിത്രകാരൻ എ രാമചന്ദ്രൻ. എ രാമചന്ദ്രൻ 2024-ൽ മരണപ്പെട്ടു. അദ്ദേഹത്തിന് രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചത് 2005-ലായിരുന്നു എന്ന കാര്യം ഒന്ന് ഓർത്തു വെച്ചേക്കുക. 2005-ൽ പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ചോദ്യത്തിൽ പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു വസ്തുത നിങ്ങൾ പഠിക്കണം. ഇദ്ദേഹത്തിന്റെ ഒരുപാട് കോടി രൂപ വിലമതിക്കുന്ന ചിത്രങ്ങൾ ഇദ്ദേഹത്തിന്റെ കുടുംബം കേരള സർക്കാർ നൽകാമെന്ന് തീരുമാനിക്കുകയും, അങ്ങനെ നിങ്ങൾക്കറിയാം കേരള സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിലൊക്കെ നമ്മൾ പഠിച്ചിരുന്ന മുമ്പേ ഓരോ ജില്ലയിലും സാംസ്കാരിക സമുച്ചയങ്ങൾ. അത്തരത്തിൽ കൊല്ലം ജില്ലയിലെ പുതുതായി നിർമ്മിച്ച സാംസ്കാരിക സമുച്ചയമായ ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ എ രാമചന്ദ്രന്റെ ചിത്രങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആർട്ട് ഗാലറി ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പഠിച്ചു വെച്ചേക്കുക. എ രാമചന്ദ്രൻ ആർട്ട് ഗാലറി എവിടെയാണ് വരാൻ പോകുന്നത്? കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിലാണ് എ രാമചന്ദ്രന്റെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രദർശിപ്പിക്കുന്ന ഒരു ഗാലറി വരുന്നത് കേട്ടോ, ആർട്ട് ഗാലറി. നോക്കൂ, അങ്ങനെയാണെങ്കിൽ സമാനമായൊരു പേര്, അതുകൊണ്ടാണ് ഞാൻ ഇത് പഠിപ്പിക്കുന്നത്, എൻ രാമചന്ദ്രൻ. ശ്രദ്ധിച്ചു വെക്കണേ, എൻ രാമചന്ദ്രൻ എന്നൊരു പേര്. അദ്ദേഹം ഒരു പത്രപ്രവർത്തകനായിരുന്നു. പ്രശസ്ത പത്രപ്രവർത്തകൻ എൻ രാമചന്ദ്രന്റെ സ്മരണാർത്ഥം നൽകുന്ന എൻ രാമചന്ദ്രൻ പുരസ്കാരം 2025 കിട്ടിയത് ഷബ്ന ആസ്മിയാണ് കേട്ടോ. മാഡത്തിന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആർക്കാണ്? ഷബ്ന ആസ്മി. പഠിച്ചു വെച്ചേ, എൻ രാമചന്ദ്രൻ. എൻ രാമചന്ദ്രൻ പുരസ്കാരം 2025 കിട്ടിയത് ഷബ്ന ആസ്മി. എ രാമചന്ദ്രൻ മരണപ്പെട്ട ചിത്രകാരനാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പേരുണ്ട്. ഇദ്ദേഹം ഈ അടുത്ത കാലത്ത് നിങ്ങളൊക്കെ പത്രവാർത്തകളൊക്കെ കാണുന്നവരാണല്ലോ, ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലെ? നമ്മുടെ പഹൽഗാം ആക്രമണം. ആ ആക്രമണത്തിൽ മരണപ്പെട്ട ഒരുപാട് ഇന്ത്യയിലെ പാവപ്പെട്ട മനുഷ്യരുണ്ട്. അതിലൊരാളായിരുന്നു എൻ രാമചന്ദ്രൻ. എറണാകുളത്താണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ സ്വദേശം. അപ്പൊ എന്തൊക്കെ തന്നെയാണെങ്കിലും അദ്ദേഹത്തിന്റെ മകൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നത് സംസാരിച്ചൊക്കെ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടാവും. എന്റെ ഈ ക്ലാസ് കാണുന്ന കൂട്ടുകാർക്ക് ആ മകളുടെ പേര് ഓർമ്മയില്ല, ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേ. അപ്പൊ പെഹൽഗാം ഭീകരാക്രമണത്തിൽ മരണപ്പെട്ട മലയാളിയാണ് എൻ രാമചന്ദ്രൻ എന്നൊരു പേര്. അതും നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് വെക്കണം. എൻ രാമചന്ദ്രൻ, പെഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളിയുടെ പേരെന്താണ്? എൻ രാമചന്ദ്രൻ. സെറ്റ് അല്ലേ? വഖഫ് ബോർഡിന്റെ അല്ലെങ്കിൽ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഈ പ്രാവശ്യം പ്രതീക്ഷിക്കാം കൂട്ടുകാരെ. വളരെ വിവാദമായതാണ് ഇന്ത്യയിൽ, അല്ലെ? വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്?
ജഗദാംബിക പാലാണ്. മക്കളെ പഠിച്ചു വെക്കുക, ജഗദാംബിക പാൽ. ഒരു പക്ഷേ ഈ ക്ലാസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കമന്റ് ചെയ്ത് എനിക്ക് അറിയത്തില്ല സത്യം പോലെ, കാരണം ഇത് പഠിച്ച സമയത്ത് ഫോട്ടോ കാണാത്തോണ്ട് ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും ഇതൊരു സ്ത്രീയാണെന്ന്. ജഗദാംബിക പാൽ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാനാണ് ജഗദാംബിക പാൽ. ഈ ഒരു കമ്മിറ്റി, ഈ ഒരു സംയുക്ത പാർലമെന്ററി കമ്മിറ്റി സമിതിയിൽ 31 അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ, ഇദ്ദേഹത്തെ ഉൾപ്പെടെ. അപ്പൊ ഇങ്ങനെ ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ട്, അതിന്റെ റിപ്പോർട്ട് ഫൈനലായിട്ട് പാർലമെന്റിൽ വെച്ചത് 2025 ഫെബ്രുവരി മാസം 13-ാം തീയതി. അങ്ങനെയാണെങ്കിൽ പിള്ളേരെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ മറ്റൊരു അടിപൊളി പോയിന്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി എത്ര വഖഫ് ബോർഡുകളാണുള്ളത്? സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാം, ഒരു പക്ഷേ പഠിച്ചു വെച്ചേക്കണം. എത്രയാണ്? 32 എത്രയാടാ? 32 കേട്ടോ. അപ്പൊ 31 അംഗങ്ങളായിരുന്നു പാർലമെന്റിന്റെ സംയുക്ത സമിതിയിൽ ഉണ്ടായിരുന്നത്. വഖഫ് ബോർഡുകൾ ഇന്ത്യയിലെ മൊത്തത്തിൽ സംസ്ഥാനങ്ങളും കേന്ദ്രപ്രദേശമൊക്കെ കൂട്ടുകയാണെങ്കിൽ 32 ബോർഡുകളുണ്ട്. അതുപോലെ കേരള വഖഫ് ബോർഡിന്റെ നിലവിലെ ചെയർമാൻ പഠിച്ചു വെക്കുക, നമ്മൾ PSC ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം അല്ലെ, MK Zakir. MK Zakir മുൻ PSC ചെയർമാനാണ്, വഖഫ് ബോർഡിന്റെ ചെയർമാൻ. ക്ലിയർ ആണോ? ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വഖഫ് എന്ന് പറയുന്ന ആ ഒരു ആക്ട്, ഈ ഒരു ആക്ട് ഇന്ത്യയിൽ എന്നാണ് നിലവിൽ വന്നതെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ വഖഫ് ആക്ട് ഏത് വർഷം? കൃത്യമായിട്ട് പഠിക്കണം, എല്ലാവരും പഠിക്കണം, ഷുവർ ക്വസ്റ്റ്യൻ ആണ്. 1995. ഏതാണ് വർഷം? 1995 വഖഫ് ആക്ട് നിലവിൽ വന്നത്. ഏത് വർഷത്തെ ഭേദഗതി പ്രകാരമാണ് ഇതുവരെ ഇന്ത്യയിൽ വഖഫ് നിയമം നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്? 2025 വരെയാണ് കേട്ടോ. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ 2013 ഭേദഗതി പ്രകാരമാണ്. 1995 വഖഫ് ആക്ട് നിലവിൽ വരുന്നത്. 2013 ഭേദഗതി പ്രകാരമായിരുന്നു 2025 വരെ ഈ പറയുന്ന ഇന്ത്യയിലെ ഈ നിയമം നടപ്പിലാക്കിയത്. വഖഫ് ഭേദഗതി ബിൽ ലോകസഭയിൽ അവതരിപ്പിക്കുന്നത് അന്നത്തെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയായിരുന്ന കിരൺ റിജിജു ആണ്. അദ്ദേഹം 2024 ഓഗസ്റ്റ് മാസം 8-ാം തീയതിയാണ് അവതരിപ്പിക്കുന്നത്. കൃത്യമായിട്ട് ആ ഡേറ്റ് പഠിക്കണം. ആദ്യമായിട്ട് ലോക്സഭയിൽ എന്നാണ് വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിച്ചത്? ലോകസഭയിൽ ആദ്യമായിട്ട് 2024 ഓഗസ്റ്റ് 8, 2024 ഓഗസ്റ്റ് 8. അങ്ങനെയാണെങ്കിൽ പിള്ളേരെ ഈ കൊടുത്തിരിക്കുന്ന 4 ഡേറ്റും നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം. വഖഫ് ഭേദഗതി ബിൽ ലോകസഭ പാസാക്കുന്നത് ഈ വർഷം 2025 ഏപ്രിൽ മാസം 3-ാം തീയതിയാണ്. ഷുവർ ക്വസ്റ്റ്യൻ ആണ്. വഖഫ് ഭേദഗതി ബിൽ ലോകസഭ പാസാക്കുന്നത് ഏപ്രിൽ 3-ാം തീയതിയും രാജ്യസഭ പാസാക്കുന്നത് ഏപ്രിൽ 4-ാം തീയതിയും.
പ്രസിഡന്റ് അംഗീകരിക്കുന്നത് ഏപ്രിൽ 5-ാം തീയതിയുമാണ്. ഏപ്രിൽ 3 ലോകസഭ, ഏപ്രിൽ 4 രാജ്യസഭ, ഏപ്രിൽ 5 രാഷ്ട്രപതി അംഗീകരിച്ചു. ഏപ്രിൽ 3 ലോകസഭ, ഏപ്രിൽ 4 രാജ്യസഭ, ഏപ്രിൽ 5 രാഷ്ട്രപതി അംഗീകരിച്ചു. Then നോക്കൂ, അവസാനമായിട്ട് ഇതെന്നാണ് നിലവിൽ വരുന്നത്? കെയിം ഓൺ എഫക്ട് എന്നാണ്. നോക്കൂ, 2000 ഇവിടെ 25 ആട്ടോ, 2005 എന്ന് നോക്കണ്ട, 2025 ടൈപ്പിംഗ് മിസ്റ്റേക്ക്. 2025 ഏപ്രിൽ മാസം 8-ാം തീയതി, 2025 ഏപ്രിൽ മാസം 8-ാം തീയതി ഭേദഗതി ബില്ല് ഇന്ത്യയിൽ നിലവിൽ വരുന്നു. എന്താണ് വഖഫ് എന്ന് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എ മാവറിക് ഇൻ പൊളിറ്റിക്സ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? എ മാവറിക് ഇൻ പൊളിറ്റിക്സ് എന്ന പുസ്തകം നോക്കൂ, മണിശങ്കർ അയ്യർ ആണ് കേട്ടോ. ഇന്ന് നമുക്കറിയാം, ഇന്ന് പൊളിറ്റിക്സിലെ പൈസ, മണി, കാശ്, അതാണ് കളിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ആലോചിക്കാം, money, politics, a maverick in politics, a maverick in politics എന്ന പുസ്തകം മണിശങ്കർ അയ്യർ മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു. ഓർമ്മകളും മനുഷ്യനും, ഓർമ്മകളും മനുഷ്യരും പഠിച്ചു വെച്ചേക്ക. ഓർമ്മകളും മനുഷ്യരും എന്നുള്ള പുസ്തകം എഴുതിയത് സുനിൽ പി ഇളയിടം മാഷാണ്. നൈഫ് നോക്കൂ, knife meditations after an attempted murder, knife എന്ന പുസ്തകം എഴുതിയത് ആരാണ്? സൽമാൻ റുഷ്ദിയാണ്. അപ്പൊ സുനിൽ പി ഇളയിടത്തിന്റെതും മണിശങ്കർ അയ്യരുടെയും സൽമാൻ റുഷ്ദിയുടെയും പുസ്തകങ്ങൾ പഠിക്കുക. അതിരപ്പള്ളി ഡാം പദ്ധതിയോടെ വാസസ്ഥലം വെള്ളത്തിനടിയിലാകുന്ന ആദിവാസി വിഭാഗം ഏതാണ്? കാടർ സമുദായമാണ്. ഒരാള് പോലും പട്ടിണി കിടക്കാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കാൻ പോകുന്ന തീയതിയാണ് 2025 നവംബർ 1. നോക്കൂ, അതിരപ്പള്ളി ഡാം പദ്ധതിയോടെ വാസസ്ഥലം വെള്ളത്തിനടിയിലാവുന്ന ആദിവാസി വിഭാഗമാണ് കാടർ സമുദായം. വളരെ ഇമ്പോർട്ടന്റ് ആയ അടുത്തൊരു പോയിന്റ് ആണ്, പ്രശസ്ത കാർട്ടൂണിസ്റ്റ് രജീന്ദ്ര കുമാർ അന്തരിച്ചു. ആരാണ് പ്രശസ്ത കാർട്ടൂണിസ്റ്റിന്റെ പേര്? രജീന്ദ്ര കുമാർ. പേരൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ. മാതൃഭൂമി പത്രത്തിൽ എക്സിക്യൂട്ടൻ എന്ന സ്ഥിരം പോക്കറ്റ് കാർട്ടൂൺ ആരുടേതായിരുന്നു? രജീന്ദ്ര കുമാറിന്റേതായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് 2 പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. രജീന്ദ്ര കുമാർ എക്സിക്യൂട്ടൻ എന്ന പോക്കറ്റ് കാർട്ടൂൺ ആരുടേതായിരുന്നു? രജീന്ദ്ര കുമാർ മരണപ്പെട്ടു. അരുണാചൽ പ്രദേശിലെ സിയാങ്ങിൽ 1.13 ലക്ഷം കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന അണക്കെട്ടാണ് സിയാങ് അണക്കെട്ട്. അപ്പൊ ഇന്ത്യയില് അരുണാചൽ പ്രദേശിലെ ഏത് അണക്കെട്ടാണ് പുതുതായിട്ട് നിർമ്മിക്കാൻ പോകുന്നത്? സിയാങ് അണക്കെട്ട്. സിയാങ് അണക്കെട്ട്. മക്കളെ, വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ. 2024 ലോക മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? 2024 ലോക മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയമാണ് our rights our future right now. പഠിച്ചു വെച്ചേക്കണേ. എന്താണ്? Our rights our future right now. Our rights our future right now. UNESCO പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ആസാമിലെ പിരമിഡ് മാതൃകയിലുള്ള അഹോം രാജാക്കന്മാരുടെയും എന്താണ്? അഹോം രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും ശവകുടീരങ്ങൾ. അവിടുത്തെ ഒരു രാജാക്കന്മാരായിരുന്നു അഹോം രാജാക്കന്മാർ. അപ്പൊ പിരമിഡിന്റെ ഒക്കെ മാതൃകയിൽ അവരുടെ ശവകുടീരങ്ങള് എന്താ പറയാ അടക്കം ചെയ്ത അല്ലെ അത്തരം സ്ഥലം. അതാണ് നല്ല രസമുള്ള പേരാട്ടോ. ഇത് ആക്ച്വലി അടിയിൽ ഞാൻ ഇതിന്റെ ഇംഗ്ലീഷ് കറക്റ്റ് കൂടുതലുണ്ട് കേട്ടോ.
ചരായ് ദിയോ എന്നൊക്കെ വേണമെങ്കിൽ പഠിക്കാം. അപ്പൊ നമുക്ക് മലയാള പത്രങ്ങളിലൊക്കെ ചെരായ് ദോയ് മൈദം എന്നാട്ടോ. ഇതാണ് ചേര മൈദ എന്നൊക്കെ കണക്ട് ചെയ്ത് വെക്ക് നിങ്ങൾ കേട്ടോ. ചേരായ് ദോയ്, ചേരായ് ദോയ് മൈദം. ഓക്കെ, അപ്പൊ ഇതാണ് ഈ ഒരു ശവകുടീരം, ഒരു വെറൈറ്റി അല്ലേ? അപ്പൊ ചേരായ് ദോയ് എന്നിങ്ങനെ പറഞ്ഞു നോക്കുക. എന്താണ് ചേരായ് ദോയ്, ചേരായ് ദോയ്, ചേരായ് ദോയ് മൈദം. ചേര മൈദന്റെ ഉള്ളിൽ പോയിട്ടൊരു പിരമിഡ് പോലെ ഒരു ശവകുടീരം. ചേര മൈദന്റെ ഉള്ളിൽ പോയി എങ്ങനെ ഉണ്ടാവും? അങ്ങനെ ആലോചിച്ച് നോക്ക് കേട്ടോ. അതാണ് യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ നമ്മുടെ ആസാമിലെ ആ ഒരു പ്ലേസ്. ചേര മൈദന്റെ ഉള്ളിൽ പോയി. എങ്ങനെയുണ്ട്? സെറ്റാണോ? ഇനി മറന്നുപോലാന്ന് വിചാരിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് കേന്ദ്രം നിലവിൽ വരുന്നത് രേവ, മധ്യപ്രദേശ്. എവിടെയാണ് മക്കളെ? രേവ, മധ്യപ്രദേശ്. രേവ, മധ്യപ്രദേശ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഹോട്ട് ടോപ്പിക് ആണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. 2025-24 ഈ ഒരു പീരീഡില് കേരളത്തിലേറെ ചർച്ച ചെയ്തൊരു വിഷയം കൂടിയായതുകൊണ്ട് ഇതിന്റെ ഒരു പാസ്റ്റ് നിങ്ങൾ പഠിച്ചു വെക്കണം. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനായി ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നത് 2017-ലാണ്, ജൂലൈ മാസമാണെന്ന് പഠിച്ചു വെക്കുക, 2017. ഹേമ കമ്മിറ്റി എന്നാൽ ആദ്യമായിട്ട് റിപ്പോർട്ട് അവർ പഠിച്ചിട്ട് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് 2019-ലാണ്. വർഷം ഇമ്പോർട്ടന്റ് ആണ്, 2019 ഡിസംബർ 31. ഹേമ കമ്മിറ്റി രൂപീകരിച്ച 2017, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നത് 2019. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ട തീയതി എന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ 2024 ഓഗസ്റ്റ് 19. ഒരു വർഷമായിട്ടില്ല ഞാനിപ്പോ ക്ലാസ് എടുക്കുമ്പോൾ, അതുകൊണ്ട് ഡേറ്റ് പഠിച്ചു വെക്കുക, 2024 ഓഗസ്റ്റ് 19. വിവരാവകാശ നിയമത്തിന്റെ 10-ാം വകുപ്പ് പ്രകാരമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതുപോലെ തന്നെ ഹൈക്കോടതിയുടെ മുൻ ജഡ്ജിയായിരുന്നു ജസ്റ്റിസ് ഹേമ, അവരാണ് ഇതിന്റെ ചെയർപേഴ്സൺ. ഈ കമ്മിറ്റിയിൽ മൂന്നംഗ കമ്മിറ്റിയാണ്, നടി ശാരദയും വത്സലകുമാരിയും ഉണ്ടായിരുന്നു കേട്ടോ. IAS ഓഫീസറാണ് വത്സലകുമാരി, നടി ശാരദ. അപ്പൊ ഓർത്തു വെച്ചേക്കുക, വത്സലകുമാരി, നടി ശാരദ, ഹേമ, ഈ പറയുന്ന അംഗങ്ങളുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 2017, 19, 24 ഓഗസ്റ്റ് 19. കൂട്ടുകാരെ, ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടില്ല, തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാൻ ഈ ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, തൊട്ട് മുമ്പിലത്തെ ക്ലാസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഏപ്രിൽ മാസത്തെ CURRENT AFFAIRS ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങളെ. കേരളത്തിൽ നിന്നും GI tag ലഭിച്ച രണ്ട് ഉൽപ്പന്നങ്ങൾ ഏതാണെന്ന് ഓർമ്മയുള്ളവരൊന്ന് കമന്റ് ചെയ്തേക്കുക. നിങ്ങൾക്ക് ഇതുപോലത്തെ ക്ലാസ്സുകൾ, റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.